പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും സമ്പന്നയായ നടി എന്ന വിശേഷണത്തിന് ബോളിവുഡ് താരം Juhi Chawla അർഹയാണ്. ഹുറൂൺ ഇന്ത്യൻ സമ്പന്ന പട്ടികയിലാണ് Juhi Chawla ഒന്നാമത് ഇടം നേടിയത്. നാലായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ആസ്തി ജൂഹിക്കുണ്ടെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ഇന്ത്യൻ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു നടിക്കും അതിനടുത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് കൗതുകകരമായ വസ്തുത. ഇന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരായ ഐശ്വര്യ റായ്, ദീപിക പദുക്കോൺ, ആലിയ ഭട്ട്, അനുഷ്ക, നയൻതാര എന്നിവരൊക്കെയും പട്ടികയിൽ ജൂഹിക്കും വളരെ പിന്നിലാണ്. എന്നാൽ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ജൂഹിയേക്കാളും സമ്പന്ന എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു നടിയുമുണ്ടായിരുന്നു. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് അഭിനയരംഗം വിട്ട അവർ സമ്പന്നതയുടെ കൊടുമുടി കയറിയ താരങ്ങളിൽ ഒരാളാണ്. ഒരുപക്ഷെ നടന്മാർക്കും മുകളിൽ സമ്പന്നതയിലും ആഡംബരത്തിലും ആറാടിയ അവരുടെ പേരാണ് Jayalalithaa. കേവലമൊരു സിനിമാ താരമെന്ന നിലയിലല്ല, മറിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി കൂടിയായ കരുത്തുറ്റ വനിതാ നേതാവ് എന്ന വിശേഷണവും അവർക്ക് സ്വന്തമായുണ്ട്. ഒരുപക്ഷെ Jayalalithaa യുടെ സ്വത്തുക്കളെക്കുറിച്ചുള്ള വാർത്തകൾക്ക് പണ്ടുമുതലേ വായനക്കാർ ഏറെയാണ്. അതിലെ കണക്കുകൾ തന്നെയാണ് പലരെയും ആകർഷിക്കുന്ന കാര്യം. Juhi ചൗളയെപ്പോലെ ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ നിക്ഷേപത്തിലോ ആയിരുന്നില്ല Jayalalithaa തന്റെ സമ്പാദ്യം ചിലവഴിച്ചത്. മറിച്ച് ആഭരണങ്ങളിലും മറ്റ് കാര്യങ്ങളിലുമാണ്. അത്രയധികം ആഡംബരപൂർണമായ ജീവിതം നയിച്ച Jayalalithaa യുടെ സമ്പത്തിന്റെ കണക്കുകൾ ആരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. അറുപതുകളിലാണ് Jayalalithaa സിനിമയിൽ താരപദവിയിലേക്ക് ഉയർന്നു വന്നത്. എന്നാൽ അന്നൊന്നും ഇല്ലാതിരുന്ന സമ്പാദ്യം അവർക്ക് മുന്നിൽ തുറന്നു തന്നത് ശരിക്കും രാഷ്ട്രീയ പ്രവേശനമായിരുന്നു എന്ന് വേണം പറയാൻ. ഒരു നടി എന്ന നിലയിൽ സമ്പാദിച്ചതിന്റെ എത്രയോ ഇരട്ടിയോളമാണ് അവർ രാഷ്ട്രീയത്തിൽ നിന്ന് നേടിയെടുത്തതെന്ന് നിസ്സംശയം പറയാം. തൊണ്ണൂറുകളുടെ അവസാനം Jayalalithaa യുടെ ചെന്നൈയിലെ പോയസ് ഗാർഡനിലെ വസതിയിൽ അധികൃതർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. അന്ന് രാഷ്ട്രീയത്തിൽ അവർ ശോഭിച്ചു നിൽക്കുന്ന സമയം കൂടിയായിരുന്നു. പതിനായിരത്തി അഞ്ഞൂറ് സാരികൾ, എഴുന്നൂറ്റി അൻപത് ജോഡി ചെരുപ്പുകൾ, തൊണ്ണൂറ്റൊന്ന് വാച്ചുകൾ, എണ്ണൂറ് കിലോ വെള്ളി, ഇരുപത്തെട്ട് കിലോ സ്വർണം എന്നിവയാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയത്.